എൻ്റെ മനസ്സിന് ഒരുപാട് വിഷമം തട്ടുന്ന ഒരു മെസ്സേജ് വന്നൊരു ദിവസമായിരുന്നു ഇന്ന്. ഒരുപാട് ഒരുപാട് മനസ്സിന് വിഷമം തട്ടി കേട്ടോ. കാരണം സമൂഹം എന്ത് കണ്ടിട്ടാണ്, എൻ്റെ കയ്യിൽ എന്തുണ്ട് എന്ന് കണ്ടിട്ടാണ്, ഞാൻ ആരെന്ന് കരുതിയിട്ടാണ്. ഞാൻ ആ സ്ക്രീൻഷോട്ട് ഇവിടെ കൊടുക്കുമായിരുന്നേ. പക്ഷേ ആ മെസ്സേജ് അയച്ച ആളാ ആ അല്ലെ ആ ആളുടെ അവസ്ഥയെ കളിയാക്കുന്നു എന്ന് പറഞ്ഞിട്ട് പിന്നെ കുറച്ച് ആൾക്കാർ കമൻറ്റ് ഇടാൻ വരും. അതൊഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ആ സ്ക്രീൻഷോട്ട് ഞാനിവിടെ ഇടാത്തത്. എല്ലാം ഓരോരുത്തരുടെ അവസ്ഥയാണ്. കടബാധ്യതകളായാലും അസുഖങ്ങളായാലും ബുദ്ധിമുട്ടുകളായാലും ഒക്കെ ദൈവം തരുന്ന ഒരവസ്ഥയാണത്. അത് ദൈവം തരുന്ന നമ്മളോട് ഇഷ്ടക്കുറവ് കൊണ്ട് തരുന്നതെന്നല്ല, പരീക്ഷണത്തിൻ്റെ ഒരു കാലഘട്ടത്തിൽ ദൈവത്തിന് തന്നേ പറ്റുള്ളൂ എന്ന് കണക്കാക്കുന്ന കുറച്ച് കാര്യങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുന്ന പല പ്രശ്നങ്ങളും. അത് ദൈവത്തിന് ചിലത് എന്താ പറയുക, കാഠിന്യം കൂട്ടിത്തരാം, ചിലതിന് കാഠിന്യം കുറച്ച് തരാം. അത്രമാത്രമേ ദൈവത്തിന് ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളതറിയോ? എനിക്ക് ഇന്ന് മാ ഇന്ന് ഇത്രമാത്രം വിഷമം തട്ടിയ സംഭവം എന്താ വെച്ചാൽ, എനിക്കൊരു മെസ്സേജ് വന്നു. ആദ്യം എനിക്കൊരു ടെക്സ്റ്റ് മെസ്സേജാണ് വന്നത്, പ്ലീസ് ഹെൽപ്പ് മീ എന്ന് പറഞ്ഞിട്ട്. സെയിം മെസ്സേജ് തന്നെ എനിക്ക് വാട്സപ്പിലും വന്നു, പ്ലീസ് ഹെൽപ്പ് മീ എന്ന് പറഞ്ഞിട്ട്. ഞാൻ എന്താ കാര്യം എന്ന് അയച്ചു. ഞാൻ വിചാരിച്ചാരോ വല്ല സീരിയസ് ആയിട്ട് അവസ്ഥയിൽ ഹോസ്പിറ്റലിൽ കിടക്കുകയാണോ അങ്ങനെ എന്തെങ്കിലും ആണെന്ന് കരുതിയിട്ടാട്ടോ മറുപടി ചോദിച്ചത്, എന്താണ് എന്ന് ചോദിച്ചത്. അപ്പം വന്ന മറുപടി കേൾക്കണോ? അവരുടെ ഇ എം ഐ ഈ മാസത്തെ അടച്ചിട്ടില്ല, അവർക്ക് കടബാധ്യതകളുണ്ട്, ഒരു ഇരുപത് ലക്ഷം രൂപ കൊടുത്ത് സഹായിക്കാൻ. എന്നാൽ അവരെന്നെ ദൈവതുല്യമായിട്ട് കണക്കാക്കും. അവരുടെ വീടിൻ്റെ ആധാരം അവരെനിക്ക് തരാന്ന്, വിറ്റാൽ നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ കിട്ടും പോലും. പൈസ കൊടുക്കുന്ന കാലത്ത് എന്നോട് ആധാരം തിരിച്ചു കൊടുത്താൽ മതി. ഞാനാ രമേശ മാധവനല്ലത്തെ ജഗതിയോ ആധാരം വെച്ച് പൈസ കൊടുക്കാൻ? അല്ല, ഞാനൊന്നും അറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുക. ഞാൻ അംബാനിയേക്കാൾ വലിയ പണക്കാരിയാണെന്ന് നിങ്ങൾക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? എപ്പോഴെങ്കിലും ഞാൻ അങ്ങനത്തെ ഒരു തോന്നലിൽ ഞാൻ ജീവിച്ചിട്ടുണ്ടോ? നിങ്ങൾ തന്നെ ഒന്ന് പറ, ഉണ്ടോ? പിന്നെ എന്ത് കണ്ടിട്ടാണ്? നിങ്ങളെപ്പോലെ സാധാരണക്കാരിൽ സാധാരണക്കാരിയായ ഒരു വ്യക്തിയാണ് ഞാനും. ഞാനും അന്നന്നേത്തെ കുടുംബം അല്ലെ അന്നന്നേത്തെ ദിവസം ഇങ്ങ് തൊട്ടിട്ട് അങ്ങ് വരെ കൂട്ടിമുട്ടിക്കാൻ പെടാപ്പാട് പെടുന്നൊരു ആൾ തന്നെയാണ്. മാസം ഒന്നായാൽ കാറിൻ്റെ ലോണ്, ഫോണിൻ്റെ ലോണ്, വീടിൻ്റെ ലോണ്, കറണ്ട് ബില്ല്, മക്കളുടെ സ്കൂൾ ഫീസ്, വണ്ടി പൈസ, വീട്ടിലെ ചിലവ്, ഹോസ്പിറ്റൽ ബില്ല്, ഹോ ഡോക്ടറെ കാണിക്കണം, അങ്ങനെ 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 നൂറ് നൂറ് കാര്യങ്ങൾക്ക് നടുക്ക് നിൽക്കുന്ന സാധാരണക്കാരിൽ സാധാരണക്കാരിയായ ഒരു വ്യക്തിയാണ് ഞാൻ. ഞാനിതിവിടെ പറഞ്ഞിടാൻ കാരണം എന്തുകൊണ്ടാ വെച്ചാൽ, ഇനി ആർക്കെങ്കിലും എന്നോട് സഹായം ചോദിച്ച് വരണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അതവിടെ വെച്ച് നിർത്താൻ വേണ്ടിയിട്ടാണ്. ഏതായാലും തംബ്ലൈനിൽ ഞാൻ കൊടുക്കാം ആ ആളെനിക്ക് അയച്ച മെസ്സേജ്. അപ്പം പിന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ തള്ളലല്ല എന്നുള്ളത്. ഞാനതൊരു വീഡിയോ ആയിട്ട് ചെയ്താൽ പലരും പറയും ഒരാളുടെ അവസ്ഥയെ കളിയാക്കുന്നത് കണ്ടോന്ന്. അത് കളിയാക്കുകയല്ല, ചിരി വന്നിട്ടാണ് എന്നുള്ളത് ഇവരോട് പറയാൻ പറ്റുമോ? നമ്മൾ അതിനേക്കാട്ടിലും വലിയ ബുദ്ധിമുട്ടിൽ നിൽക്കുക. എൻ്റെ വീടിൻ്റെ ഇ എം ഐ ഈ മാസത്തെ ഞാൻ അടച്ചിട്ടില്ല, അന്നപ്പം വേറൊരാളുടെ ഇ എം ഐ എന്നോട് അടിക്കാൻ പറയുന്നു. ശരിയാണ്, ഉമ്മാക്കും വാപ്പാക്കും വീട് വെച്ചു കൊടുത്തിട്ടുണ്ട്, കാറ് മേടിച്ചിട്ടുണ്ട്, സ്വർണം മേടിക്കുന്നുണ്ട്. ഇതൊക്കെ അവനവൻ നന്നായി സമ്പാദിച്ച പൈസ കൊണ്ട് തന്നെയാണ്. എന്ന് വെച്ച് നമ്മളാരും യൂസുഫ് അലിയോ അല്ലെങ്കിൽ അംബാനിയോ ഒന്നും ആണെന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. ഈ ഇയറിലത്തെ കണക്കെടുത്ത് നോക്കിയപ്പോൾ ഈ പഞ്ചായത്തിൽ ഏറ്റവും ലാസ്റ്റാണ് എൻ്റെ പേര് കണ്ടത്. അപ്പം നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയാ എൻ്റെ അവസ്ഥ എന്താണ്. ഇതുപോലും അറിയാതെ എനിക്കിങ്ങനെ മെസ്സേജ് അയക്കാനും ചിരിയാ വരുന്നത് ഗൈസ്, ചിരിയാ വരുന്നത്. എനിക്ക് വയ്യ, എനിക്ക് ലോൺ അടയ്ക്കണം, ഒരു പതിനായിരം രൂപ കടം തരുമോ? ഇതാണ് എനിക്ക് കുഴപ്പമില്ലായിരുന്നു. എനിക്ക് ബുദ്ധിമുട്ടുകളും കടബാധ്യതകളും ഉണ്ട്, എനിക്കൊരു അമ്പതിനായിരം രൂപ കടം തരുമോ? ഇതിലും ഒരു ന്യായമുണ്ട്. എനിക്ക് ബുദ്ധിമുട്ടാണ്, കടബാധ്യതകളുണ്ട്, പല പല പ്രശ്നങ്ങളുണ്ട്, എനിക്ക് ഒരു ലക്ഷം റുപ്യ കടം തരുമോ? ഇതിൽ നല്ല അന്തസ്സുണ്ട്. ഇരുപത് ലക്ഷം രൂപയൊക്കെ അയച്ചു തരുമോ എന്ന് ചോദിക്കുന്ന ഓന സത്യമായിട്ട് എനിക്ക് വായിലിങ്ങനെ ചൊറിഞ്ഞു വന്നു. ആദ്യം ഞാൻ വിചാരിച്ചു അക്കൗണ്ട് നമ്പറും I F S C കോഡും ഇങ്ങോട്ട് അയക്ക്, അഞ്ച് മിനിറ്റ് കൊണ്ട് ഞാൻ അയച്ചു തരാമെന്ന് പറയാൻ. സമാധാനിക്കട്ടെ, ജോലിക്ക് പോയാൽ പോരെ. ഏതൊരു ലോൺ എടുക്കുന്ന മനുഷ്യനും ഏതൊരു കടബാധ്യതയുള്ള മനുഷ്യനും ജോലിക്ക് പോയാൽ വീട്ടാവുന്ന. എനിക്കെന്താ, എനിക്ക് പത്ത് ഈ പതിനഞ്ചായിരം റുപ്യ, എനിക്ക് പതിനഞ്ചായിരം പതിനഞ്ച് ലക്ഷത്തിൻ്റെ അടുത്ത് എനിക്കും എൻ്റെ ഭർത്താവിനോടും കടബാധ്യതകളുണ്ട്. ഞങ്ങളെന്താ ജോലി എടുക്കുന്നില്ലേ? മാസാമാസം ഇ എം ഐ അടയ്ക്കുന്നില്ലേ? ഞാൻ ആരോടെങ്കിലും പറയുന്നു എൻ്റെ ഇ എം ഐ അടയ്ക്കാൻ പറയുന്നുണ്ടോ? ഇതിനു മുമ്പ് എനിക്ക് വന്ന് എന്നോട് ഫോട്ടോ മേടിച്ച ഒരാളുണ്ട്. സത്യസന്ധമായിട്ട് പറയാം, വീട് ജപ്തിക്ക് വെച്ചിട്ടുണ്ട്. അവസാന ഘട്ടം എന്ന രീതിയിലാണ് എന്നോട് ഫോട്ടോ മേടിച്ചത്. പക്ഷെ ഫോട്ടോ മേടിച്ചിട്ട് എന്താ ചെയ്തതെന്നറിയോ? ഫോട്ടോ വീട്ടിൽ കൊണ്ടുവച്ച് പൂവിട്ട് പൂജിച്ചു, കണ്ണനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു ജപ്തി മാറാൻ. അല്ലാതെ ജപ്തി മാറാനുള്ള ഈ സഹായങ്ങൾ വേറെ എവിടെന്നെങ്കിലും കിട്ടുമോ എന്നുള്ളത് നോക്കിയില്ല.
കണ്ണന് നേരിട്ട് വന്ന് പൈസ തരാൻ പറ്റുമോ? നമ്മൾ ഒരു ബുദ്ധിമുട്ട് വരുമ്പം ദൈവത്തിനെ പ്രാർത്ഥിക്കുന്നതോടൊപ്പം നമ്മൾ പ്രയത്നിക്കുകയും ചെയ്യണം ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട്. നമുക്ക് ദൈവത്തിന് നേരിട്ട് കൊണ്ടുതരാൻ പറ്റൂല, മറ്റൊരാൾ ത്രൂ ദൈവം നമ്മളെ സഹായിക്കും. ജപ്തിയാണ് കണ്ണാ, നീ വന്ന് കടം വീട്ടണം എന്ന് പറഞ്ഞാൽ കണ്ണന് നേരിട്ട് വന്ന് കടം വീട്ടാനൊന്നും പറ്റൂല. അവരാരോടെങ്കിലും ചോദിച്ചു നോക്കണം, അല്ലെ ലോൺ മാറ്റി വെക്കാനുള്ള എന്തെങ്കിലും വകുപ്പ് നോക്കണം. പതിയെ പതിയെ അവരുടെ ലൈഫിൽ മാറ്റം വരും. ഇത് ഒറ്റയടിക്ക് കണ്ണനെ മേടിച്ച് വെച്ച് നാളെ കണ്ണാ ജപ്തി നോട്ടീസ് വന്നിട്ടുണ്ടെങ്കിൽ നാളെ പോയി ലോൺ അടയ്ക്കണേ എന്ന് പറയുന്നതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ? അപ്പം എന്ത് എന്ത് വിഷമോ എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മൾ കഷ്ടപ്പെട്ട് ഹാർഡ് വർക്ക് ചെയ്താൽ നമുക്കതൊന്നും ഒരു മോചനമുണ്ടാവും, ഉറപ്പാണ്. ഉണ്ടാവുമെന്ന് നോക്കാൻ നിങ്ങൾ ശ്രമിച്ചിട്ടുണ്ടോ? ഒരു ചെറിയ കടം വലുതായി വരുവോളും നിങ്ങൾ കാത്തു നിൽക്കുന്നത് എന്തിനായിരുന്നു? ചെറിയ കടത്തുമെന്നാണ് വലുതിലേക്ക് പോകുന്നത്. ഞാൻ നിങ്ങളെ ഉപദേശിക്കാനും താക്കാനും വരുന്നില്ല. ഞാൻ ഒരു കാര്യം ഞാൻ ഇവിടെ വന്ന് പറയാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ. ആ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. ഞാനൊരു സാധാരണക്കാരിൽ സാധാരണക്കാരിയായൊരു വ്യക്തിയാണ്. ഞാനല്ലാതെ അംബാനിയേക്കാൾ മേലെ പണക്കാരിയല്ല. ദയവ് ചെയ്ത് ഇത്തരത്തിലുള്ള മെസ്സേജുകൾ ഒന്നൊഴിവാക്കുക. നിങ്ങൾക്ക് കടവും കഷ്ടപ്പാടും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. നമ്മളെന്തെങ്കിലും വായിന്നെടുത്ത് വെച്ച് പറഞ്ഞാൽ നമ്മുടെ ബുദ്ധിമുട്ടിനെ അവൾ കളിയാക്കി എന്ന് നിങ്ങൾക്ക് പറയുന്നേക്കാട്ടി നല്ല നിങ്ങളുടെ നിങ്ങളുടെ ബുദ്ധിമുട്ട് എന്നോട് പറയാതിരിക്കുക. എനിക്ക് സഹായിക്കാൻ ഒരു ഒഴിവുമില്ല. ഞാൻ വെറും ദുർബലയായിട്ടുള്ള ഒരാളാണ്. നിങ്ങൾ വിചാരിക്കും പോലെ കെട്ടുകണക്കിന് പൈസ, ദേ എൻ്റെ വീടിൻ്റെ ചുമരാണിത് കണ്ടോ? ഇങ്ങനത്തെ ചുമരിൻ്റെ റൂമിൽ നിൽക്കുന്ന ഞാൻ പൈസ അച്ചടിച്ച് വെച്ചിട്ടൊന്നുമില്ല. അപ്പം നിങ്ങൾ ആളും തരുമെന്ന് നോക്കുക. നിങ്ങൾ യൂസുഫ് അലിനോടോ അംബാനിനോടോ ചോദിക്കും പോലെ ജസ്നോട് ചോദിച്ചിട്ടൊരു കാര്യവുമില്ല. ഇനി ആരെങ്കിലും എന്നോട് പൈസ ചോദിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർക്കുള്ളതാണ് ഈ മെസ്സേജ്. ഏതായാലും അവരുടെ മെസ്സേജ് ഞാനൊന്ന് തംബ്ലൈന് കൊടുത്തിട്ടേക്കാം. മറ്റേ നിങ്ങളെല്ലാവരും പറയും തള്ളിയതാണ്, കള്ളത്തരമാണ് എന്നൊക്കെ. തംബ്ലൈനിൽ നിങ്ങൾക്ക് വായിക്കാൻ പറ്റുമല്ലോ അല്ലേ? അപ്പം എല്ലാവരോടും ഈ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. ദയവ് ചെയ്ത് പൈസ ചോദിച്ച് മെസ്സേജ് അയക്കാതിരിക്കൂ. ഞാനൊന്നുമേ ഇല്ലാത്തവൾ, പാവം. ഓക്കെ. പിന്നെ ഇതെൻ്റെ ബൊമ്മക്കുട്ടിയാട്ടോ. നിങ്ങൾ വിചാരിക്കും എന്തിൻ്റെ മുകളിലാണ് ഞാൻ നിൽക്കുന്നത്. എൻ്റെ ബൊമ്മക്കുട്ടിയാണ്. പെങ്കടത്തക്കോ ഡേ നോക്കടേ, ഒരു ക്രൂരഭാവമാണ് കേട്ടോ ഈ ആശാനുള്ളത്. വളരെ ക്രൂരഭാവമാണ്, എന്നെപ്പോലെ തന്നെ. Okay, bye.